നമസ്കാരം കൂട്ടുകാരെ. നമ്മുടെ ഇന്നത്തെ യാത്ര ചങ്ങനാശ്ശേരിയിൽ നിന്ന് കോട്ടയം റൂട്ടിലൂടെ MC road യാത്രയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചുമ്മാ ട്രയൽ നോക്കാൻ വേണ്ടി റെക്കോർഡ് ചെയ്തതാണ്. അതായത് പുതിയ ഗോപ്രോ മേടിച്ചപ്പം അതിനകത്ത് ക്യാമറ ക്ലാരിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തത്. മെയിൻ കാരണം വെച്ചാൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നമ്മൾ പുറപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് വഴി സൈഡിൽ ഏതാനും കുറേ ലൈറ്റുകളുണ്ട്, മറ്റേ വഴിവിളക്കുകൾ. MC road പണിത് കഴിഞ്ഞപ്പോൾ സ്ഥാപിച്ചാണ് സോളാർ പാനൽ ലൈറ്റുകൾ. അത് ഇടയ്ക്കും വിരലെണ്ണാവുന്ന ലൈറ്റുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ഏരിയ കഴിഞ്ഞാൽ പിന്നെ ഒരു ലൈറ്റും കാണുന്നില്ല നമുക്ക്. ഒന്നാമത് ബൈക്ക് യാത്രക്കാർക്ക് ബൈക്കുകൾക്ക് വെട്ടം കുറവാണ്. അതുകൂടാതെ വലിയ വണ്ടികൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ രാത്രി കാലങ്ങളിൽ തടി കയറ്റി വരുന്ന വണ്ടികൾ, ആ വണ്ടികൾക്കാണെങ്കിൽ നമ്പർ പ്ലേറ്റ് പോലും കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇപ്പം നമ്മൾ പോകുന്ന വഴി കൂടെ നോക്കിക്കഴിഞ്ഞാൽ വണ്ടികൾ വരുമ്പോഴത്തേക്ക് മാത്രം ലൈറ്റുണ്ട്. പിന്നെ ഈ സൈഡിലുള്ള ചെറിയ തട്ടുകടകൾ, അങ്ങനത്തെ കടകളുള്ളപ്പോഴത്തേക്ക് അവിടെ മാത്രം വെട്ടം നമുക്ക് കാണാൻ പറ്റും. പിന്നെ ചെറിയ വീടുകളുടെ വാതിൽക്കൽ ലൈറ്റുകൾ, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അല്ലാതെ ഒരു ഏരിയ വന്നു കഴിഞ്ഞാൽ വെട്ടം എന്നൊരു സാധനമില്ല വഴി കൂടെ. ഇപ്പം നമ്മൾ പോകുന്ന പ്രദേശമുണ്ടോ, വെട്ടം എന്നൊരു സംഭവം കുറവാണ്. പിന്നെ ഈ പോകുന്ന തടിവണ്ടി, അതിന് നമ്പർ പ്ലേറ്റ് പോലും കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല, അത് മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ രാത്രി കാലങ്ങളിൽ നമ്മുടെ MC റോഡിൽ സംഭവിക്കുന്നത്. ഇത് നോക്കാനൊന്നും ഒരു ഉദ്യോഗസ്ഥരോ ഒന്നുമില്ല. പോലീസുകാരുണ്ട്, ബൈക്കുകാരെ പറ്റി ഇടിക്കാൻ മാത്രം പോരെ പോലീസുകാർ വഴിക്കാണ്, അല്ലാതെ വേറെ ഒന്നും കാണത്തില്ല. അപ്പം ഈ MC road പണിത് അന്ന് സ്ഥാപിച്ച സോളാർ പാനൽ ലൈറ്റുകളാണ് ഉണ്ട്. പക്ഷെ ചില സോളാർ പാനൽ തന്നെ അവിടെ കാണത്തില്ല, ചില പാനൽ ബോർഡും കാണത്തില്ല, ചിലപ്പം ലൈറ്റ് തന്നെ കാണത്തില്ല അവിടെ. ആ അവസ്ഥയാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. അപ്പം ഇതിനൊരു ശാശ്വത പരിഹാരം കാണും. എന്ന് വെച്ചാൽ മിക്ക ദിവസങ്ങളും രാത്രികാലങ്ങളിൽ ആക്സിഡൻറ്റുകൾ കൂടുതൽ സംഭവിക്കുന്നുണ്ട് തുരുത്തി കുറിച്ചി ആ പ്രദേശങ്ങളിലായിട്ട്. ഇപ്പം നമ്മൾ പോകുന്ന പ്രദേശത്തുണ്ടോ ഒറ്റ വഴിവിളക്ക് കാണാനില്ല. ഒരു സൈഡിൽ മാത്രം ഒന്നും രണ്ടൊക്കെ കാണാം, അങ്ങേ സൈഡിൽ ഒറ്റ ലൈറ്റ് കാണുന്നില്ല. അപ്പം അതിനൊരു ശാശ്വത പരിഹാരം കാണും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം അതിന് ശാശ്വത പരിഹാരം കാണും എന്നൊരു പ്രതീക്ഷയോടെ ഞാൻ വീഡിയോ ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസ് കാണാം.